India England നാലാം ടെസ്റ്റ് മത്സരം മാഞ്ചസ്റ്ററിൽ പൂർത്തിയായിരിക്കുകയാണ്. നമുക്കറിയാം, ഇതുവരെ നടന്ന മൂന്ന് മത്സരങ്ങളെക്കാളും നാടകീയതകൾ നിറഞ്ഞു നിന്നൊരു മത്സരമായിരുന്നു. ജഡേജയുടെയും അതുപോലെ തന്നെ വാഷിങ്ടൺ സുന്ദറിൻ്റെയും ഒരു ചെറുത്തുനിൽപ്പ്, ശുഭ്മാൻ ഗില്ലിൻ്റെ സെഞ്ചുറി, രാഹുലിൻ്റെ ബാറ്റിങ്, രണ്ട് പേര് ഡക്കായി പുറത്തായിട്ട് പോലും ഒരു ശക്തമായി തിരിച്ചു വന്ന ഇന്ത്യൻ ടീമിനെ നമുക്ക് കാണാൻ കഴിഞ്ഞു. മറുവശത്ത് ഇംഗ്ലണ്ടിൻ്റെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ബാറ്റിങ്ങിൽ അവർ തിളങ്ങിയെങ്കിലും ഇന്ത്യയുടെ പോലെ തന്നെ ബോളിങ്ങിൽ അവർക്ക് കാര്യമായൊന്നും രണ്ടാം ഇന്നിങ്സിൽ ചെയ്യാൻ സാധിച്ചില്ല. ഒറ്റ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, ഈ മത്സരം എങ്ങനെ സമനിലയിലാക്കി? പ്രത്യേകിച്ച് ഇന്ത്യ ഇതെങ്ങനെയാണ് ഈ സമനില പിടിച്ചത് ഇന്ത്യ?
അതിൻ്റെ ഇതാണ് ജഡേജയും സുന്ദറും. ഇപ്പം സൈഫ് പറഞ്ഞ പോലെ തന്നെ ജഡേജയും സുന്ദറും ഗില്ലും രാഹുലും നമുക്ക് കഴിഞ്ഞ നാലാം ദിവസം തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ സാധനമാണ്. അവർ രണ്ടുപേരുടെയും നല്ല പിന്നെ ഒരു ചെറുത്ത് നിൽപ്പ്, അതിലേക്ക് ഒരു വിക്കറ്റ് വീണാൽ അഞ്ചെണ്ണം ഒരു വിക്കറ്റ് വീണാൽ ആര് വരും ആര് പിടിക്കുന്ന ഡൗട്ടിലായിരുന്നു നമ്മൾ നിന്നിരുന്നത്. പക്ഷേ പന്തില്ല, പന്തിൻ്റെ പരിക്ക് നമുക്കറിയാം പ്രശ്നമാണെന്നുള്ളത്. ആ സാഹചര്യത്തിൽ പിന്നെ ഈ ജഡേജയും സുന്ദറും ചേർന്ന് ഇത്രയും ജഡേജ കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം വളരെ നല്ല ചെറുത്തുനിൽപ്പ് നടത്തി. ലോർഡ്സിലെ ടെസ്റ്റ് നമുക്കറിയാം, പിന്നെ ജയത്തോളം അത് മറ്റേ സിറാജിൻ്റെ വിക്കറ്റ് വീണ് ചിലപ്പം ജയിപ്പിച്ചാണ്. അങ്ങനെ ഒരു വീരോചിത പോരാട്ടം നടത്തിയിട്ട് ആ ഇന്നിങ്സിൻ്റെ പേരിൽ ജഡേജ ഇംഗ്ലണ്ട് പര്യടനത്തിന് എക്കാലം ഓർക്കപ്പെടുന്ന വിധമാണ് നാലാം ടെസ്റ്റിൽ മാർജിസ്റ്റിൽ വന്നിട്ട് ഈ രീതിയിലേക്ക് പിന്നെ കളി കൊണ്ടിരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പറയേണ്ടത് തന്നെയാണ് കഴിഞ്ഞ മത്സരം പിന്നെ ഒന്നാം ഇന്നിങ്സിൽ ഇരുപത് റണ്ണെടുത്ത് ഔട്ടാകുമ്പോൾ അന്ന് നമ്മൾ ഈ ചെറുത്ത് നിൽക്കുന്ന ജഡേജ ചെറുത്ത് നിൽക്കുന്ന കരുതിയാണ്. പക്ഷേ വിക്കറ്റ് പോയി, പെട്ടെന്ന് തന്നെ വീണ് പോയിരുന്നു. നാൽപ്പത് പന്തിൽ ഇരുപത് റൺസാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം രണ്ടാം ഇന്നിങ്സിൽ അതിൻ്റെ കടം മൊത്തം തീർത്തു, സെഞ്ചുറി അടിച്ചു. ആ സെഞ്ചുറിയിലേക്ക് എത്താൻ വേണ്ടി തടയാൻ വേണ്ടിയിട്ട് സ്റ്റോക്സ് വന്നു, കൈ കൊടുക്കാൻ വേണ്ടി വന്നു. അത് അതാണ് ഇതിൻ്റെ ഒരു നാടകീയ സംഭവങ്ങൾക്ക് നയിച്ചത്. പക്ഷേ എങ്കിൽ കൂടി ഈ ജഡേജയും സുന്ദറും ചേർന്നിട്ട്, സുന്ദറിൽ നിന്ന് നമ്മൾ പിന്നെ ഓൾറൗണ്ടറാണ് നമുക്കറിയാം, നമ്മൾ എപ്പോഴും പറയുന്ന സുന്ദർ ഉണ്ടെങ്കിൽ നമുക്കൊരു ബാറ്റിങ്ങിന് കരുത്താണെന്ന്. ആ കരുത്ത് കണ്ടു. ഈ വലിയ വലിയൊരു പിന്നെ റൺസ് പിന്തുടർന്ന് വരുന്ന ടീം പിന്നെ ഒന്നാം ഓവറിൽ തന്നെ രണ്ട് വിക്കറ്റ് വീഴുന്നു. റണ്ണാണോ വിക്കറ്റാണോ പിന്നെ സ്കോർ ബോർഡിൽ എഴുതി കാണുന്ന സമയത്തിൽ പൂജ്യത്തിന് രണ്ട് എന്ന് കാണുന്ന സമയത്ത് നിന്നപ്പോഴാണ് നമുക്ക് ഗില്ലും രാഹുലും ചേർന്നിട്ട് നമുക്കൊരു തിരിച്ചറിവുണ്ടായിരുന്നത്. അതിൽ രാഹുൽ ആദ്യം വീണു, സെഞ്ചുറിക്ക് പത്ത് റൺസ് മുന്നേ രാഹുൽ വീഴുന്നു, സെഞ്ചുറി പൂർത്തിയായി ഗില്ലും വീഴുന്നു. അപ്പോൾ കൂടി നമ്മുടെ കയ്യിലേക്ക് മത്സരമില്ല, മത്സരം വീണ്ടും ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിൻ്റെ കയ്യിലേക്ക് പോകുന്നു കരുതുന്നു. ജഡേജയും സുന്ദറും കൂടെ ക്രീസിലെത്തുമ്പം സുന്ദർ ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് സംശയം ഉണ്ടായിരുന്നു, എന്താണ് സുന്ദർ വരുന്നത്, പന്തില്ല, ഇപ്പം നമ്മുടെ അവസ്ഥ എന്താണ്, ആര് ചെറുത്ത് നിൽക്കാനുണ്ട്, കളി തീർന്നു എന്ന് കരുതിയിട്ട് കൂടുതലാണ്. ജഡേജയുടെ ചെറുത്ത് നിൽപ്പ് എത്രത്തോളം ഉണ്ടാവും അതുവരെ വൈകിക്കാം എന്ന് മാത്രം കരുതിയാണ്. കാരണം ഇന്നിങ്സ് തോൽവിയാണ് അപ്പോഴും മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ നിന്ന് മത്സരത്തിൻ്റെ പിന്നെ ലീഡ് നേടുന്നു, എന്നിട്ട് സമനിലയിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ഒരു ഒന്നും പറയാനില്ല. ഇതിപ്പം ജഡേജയുടെ, ഞാൻ സുന്ദറിനേക്കാൾ ജഡേജയ്ക്കാണ് മാർക്ക് കൊടുക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പോരാട്ട വീര്യം ഈ പരമ്പരയിലുടനീളം ടെസ്റ്റ് ടീമിൽ നിന്ന് വിരമിക്കണം എന്ന് പറഞ്ഞ ശേഷം വന്നിട്ട് ഈ താരത്തിൻ്റെ ഒരു പോരാട്ട വീര്യം കാണുമ്പോൾ അത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായും. ഇപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞൊരു കാര്യം, ഇന്നിങ്സ് തോൽവിയിലേക്ക് നീങ്ങുക എന്നുള്ളത്.
അതെ,
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ഇന്നിങ്സ് തോൽവിയുടെ കാര്യം പറയുമ്പോൾ ഞാൻ ആദ്യ ഇന്നിങ്സിലേക്ക് പോവുകയാണ്. ഇന്ത്യ മുന്നൂറ്റി അൻപത്തെട്ട് റൺസാണ് എടുക്കുന്നത്. നമുക്കറിയാം, ഋഷഭ് പന്ത് പരിക്കേറ്റ് വന്ന് നടത്തിയൊരു പോരാട്ടവും അതുപോലെ തന്നെ മറ്റ് താരങ്ങളുടെ എല്ലാവരുടെയും കൂടിയുള്ള സംഭാവനയൊക്കെ കൂടിയിട്ട് മുന്നൂറ്റി എൺപത്തെട്ട് റൺസ് എന്ന് പറയുന്നത് താരതമ്യേന കുറഞ്ഞ സ്കോറാണ്.
പക്ഷേ ഇംഗ്ലണ്ട് കളിച്ചത് ഈ പറയുന്നത് പോലെ ഒരു അറ്റാക്കിംഗ് സ്റ്റൈലിൽ തന്നെയാണ് ഇംഗ്ലണ്ട് കളിച്ചത്.
അതെ,
ഒരു പക്ഷേ ഇംഗ്ലണ്ടിന് ഈ ഇന്നിങ്സ് ജയം എന്ന ഒരു ഒരു ആർത്തി ഇല്ലായിരുന്നെങ്കിൽ ഈ മത്സരത്തിൽ അവർക്ക് നേരത്തെ ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കാമായിരുന്നില്ലേ? ഇപ്പോൾ കുറച്ചും കൂടി മുമ്പ് ഡിക്ലെയർ ചെയ്യുക, ഒരു ഡിക്ലെയർ ചെയ്യാൻ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
തീർച്ചയായും.
അറുന്നൂറ്റി അറുപത്തൊമ്പത് റൺസ് വരെ അവർ ഓൾ ഔട്ട് ആവുന്നത് വരെ ബാറ്റ് ചെയ്തു എന്നുള്ളതാണ്.
അതെ,
അത് ഇംഗ്ലണ്ടിന് സത്യത്തിൽ ഒരു അമിത ആത്മവിശ്വാസത്തിനേറ്റിട്ടുള്ള ഒരു അടി തന്നെയല്ലേ? കാരണം പ്രത്യേകിച്ച് ഇന്ത്യ പോലൊരു ടീമിനെതിരെ അവർ, നമുക്കറിയാം ഈ പിച്ചിൽ ഇന്നിങ്സ് ജയം ഒക്കെ ഇന്ത്യ ഇന്ത്യക്കെതിരെ ഇന്നിങ്സിന് പല മത്സരങ്ങളിലും ഇംഗ്ലണ്ട് ജയിച്ചിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ എന്നാൽ പോലും ഇതിലൊരു ഒരു അമിത ആത്മവിശ്വാസം ഇംഗ്ലണ്ടിനെ വലച്ചില്ലേ?
അല്ല അതിൽ അല്ല അത് പറയുമ്പോൾ നമുക്ക് ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് നോക്കുമ്പോൾ അതിൽ ഗില്ല് മാത്രമേ നമുക്ക് മുൻ ടോപ്പ് ഓർഡറിൽ പിന്നെ അധികം റൺസ് എടുക്കാതെ പോയിട്ടുള്ളൂ. ബാക്കിയുള്ളവരും ചെറുത്ത് നിന്നിട്ടുണ്ട്. ആ പിച്ചിൻ്റെ സ്വഭാവം അതിൽ തന്നെ വ്യക്തമാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്കും ബാറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇംഗ്ലണ്ട് ബാറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ സൈഫ് പറഞ്ഞ അടിച്ച് കളിക്കാൻ വേണ്ടി പിന്നെ റൂട്ടും സ്റ്റോക്സും പിന്നെ ഒരു മികച്ച രീതിയിൽ ആ ഓപ്പണർ അടക്കം കളിച്ചിട്ടുണ്ട്.
അതെ അതെ, ഓപ്പണർമാരടക്കം ഓപ്പണർമാരൊരു ടി ട്വൻ്റി ശൈലിയിലാണ് അവർ ബാറ്റ് ചെയ്തത്.
അപ്പം അതെ, അപ്പോൾ അറുന്നൂറ്റി എൺപത് ഈ പറഞ്ഞ പോലെ റൺ എടുക്കുമ്പോൾ കൂടി അതൊരു സേഫ് അല്ല എന്ന് സ്റ്റോക്സിന് അറിയാം, ടീ ടീമിനറിയാം. അപ്പം അവിടെ പിന്നെ നേരത്തെ ഇത് പക്ഷേ സാധ്യതയുണ്ട്. നമ്മൾ പറഞ്ഞ തന്നെ ഇന്ത്യ ഔട്ടാക്കാൻ പറ്റിയാൽ, ആ പറ്റിയാൽ എന്നുള്ള ചോദ്യത്തിനോടെ ഇപ്പം നമ്മൾ പറഞ്ഞത് ഏറ്റവും വലിയ ഇത് നമ്മുടെ ബൗളിങ്ങിൽ ഈ മത്സരത്തിൽ പരമ്പരയിൽ ഏറ്റവും മോശം ബൗളിംഗ് പ്രകടനം ഇന്ത്യൻ ടീം കാഴ്ചവെച്ചെന്ന് വിലയിരുത്തുന്നുണ്ട്. ജഡേജയുടെ നാല് വിക്കറ്റ് ഒഴിച്ചാൽ ബൂമ്ര രണ്ട് വിക്കറ്റ് ഒഴിച്ചാലും പിന്നെ വിക്കറ്റ് വീഴ്ത്താൻ നമുക്ക് പറ്റി, ഈ പറഞ്ഞ പോലെ റണ്ണ് പോയല്ലോ.
അതെ അതെ അതെ
അപ്പം ആ ബൂമ്ര ഉൾപ്പെടെയുള്ള താരങ്ങൾ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന പിച്ചിലേക്ക് വന്നിട്ട് സ്റ്റോക്സിനുള്ള വിശ്വാസക്കുറവ് ഉണ്ടായേക്കാം, തൻ്റെ താരങ്ങൾക്കും ഇതുപോലെ പ്രശ്നം ഉണ്ടാകുന്നത് അത് മുൻകൂട്ടി കണ്ടിട്ടാണ്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതിൽ ആ കളി ആകെ മാറുന്നത് ഇന്ത്യ ബാറ്റിംഗ് ഇറങ്ങി സ്റ്റോക്സിൻ്റെ ആദ്യ ഓവറിൽ രണ്ട് വിക്കറ്റ് വീണപ്പോഴാണ് ഈ കളി മൊത്തം മാറുന്നത്. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു പിന്നെ സമനിലയിലേക്ക് തന്നെ മത്സരം പോകുന്ന രീതിയിലായിരുന്നു. ആ രണ്ട് വിക്കറ്റ് വീണപ്പം പൂജ്യത്തിന് രണ്ട് എന്നായപ്പോൾ അവിടെ ഒരു വിജയം അവർ മണത്തു. അവിടെയാണ് കളി മാറുന്നു കരുതുന്നത്. പക്ഷെ ഗില്ലും പിന്നെ രാഹുലും കൂടി ബാറ്റ് ചെയ്യുമ്പോൾ കൂടി ഒരു വിക്കറ്റ് വീണാൽ അടുത്ത താരം അടുത്ത താരം പന്തില്ല, പന്തിൻ്റെ കാര്യം നമുക്ക് ഏകദേശം ഉറപ്പാണ്, പരിക്കാണ്. പിന്നെ ആദ്യ മത്സരത്തിൽ ഫിഫ്റ്റി അടിച്ചു എങ്കിൽ കൂടി അദ്ദേഹം പരിക്കിന് പിടിയിലാണ്.
അതെ അതെ.
ജഡേജയും പന്തും അല്ലാതെ പിന്നെ വലിയൊരു താരങ്ങൾ വരാൻ നമുക്കിനി പിടിച്ചു നിൽക്കാനുള്ളൊരു ആശങ്കപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. ഗില്ലുണ്ടെങ്കിൽ തന്നെ ഒരു വിക്കറ്റ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ തീർന്നു നിലയിടത്താണ് അവർ കൊണ്ടുപോകുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ അവർക്ക് ജയിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. നേരത്തെ ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്തിട്ട് ഇന്ത്യയുടെ പിന്നെ എറിഞ്ഞിട്ടിരുന്ന നടക്കും. പക്ഷേ സ്റ്റോക്സിൽ ഇപ്പോൾ പിച്ചിൻ്റെ കണ്ടീഷൻ ഉറപ്പുണ്ടായേക്കാം എറിഞ്ഞിടാൻ വേണ്ടി പറ്റില്ല എന്ന്. അതിലാകെ കൂടി ആ ആദ്യ ഓവറിലെ വിക്കറ്റ് മാത്രം ജയ്സ്വാളും ഗില്ലും ജയ്സ്വാളും നമ്മുടെ സായി സുദർശനും ഡക്കിലും പോയത് മാത്രം മാത്രം അവിടെ ആ കളിയൊന്ന് മാറിയത്. പക്ഷെ അത് നമ്മൾ പറഞ്ഞ പോലെ സ്റ്റോക്സ് വിചാരിച്ചാൽ തന്നെ സമനിലയിലേക്ക് എത്തുന്നു. അവിടെയും അവരിൽ അവസാനം വരെ ഒരു വിക്കറ്റ് ഒരു പന്തിൽ പിന്നെ പന്തിൽ കൃത്രിമം കാണിച്ചടക്കമുള്ള വിവാദങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഒരു വിക്കറ്റ് കിട്ടിയാൽ, ഒരു ബ്രേക്ക് ത്രൂ കിട്ടിയാൽ കളി തിരിച്ചു പിടിക്കാന്നുള്ള ഇതുണ്ടായിരുന്നു. കാരണം അത്രയാണ് ശരിയാണ്. ഇപ്പോൾ സുന്ദറും ജഡേജ നിൽക്കുമ്പോൾ ഒരു വിക്കറ്റ് വീണ് ചിലപ്പം കളി പോയേനെ, ഇന്ത്യ തോറ്റേനെ. അത് വിക്കറ്റ് വീഴ്ത്താതെ പിന്നെ പോകാതെ കാക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് രണ്ടുപേർക്കും പറ്റി. ജഡേജയും സുന്ദറും കൂടി സുന്ദരമായി കൊണ്ടുപോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് വരുന്നത്.
അല്ല, ഇപ്പോൾ ഈ ലീഡിൻ്റെ കാര്യം പറയുമ്പോഴും മുന്നൂറ്റി പതിനൊന്ന് റണ്ണിൻ്റെ ലീഡുണ്ട്. ഇപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറിനടുത്തുള്ളൊരു ലീഡ്
ഉം.
എടുക്കുകയും ഇന്ത്യനെ ബാറ്റിങ്ങിന് അയക്കുകയും ഒരു ട്രൈ ചെയ്യുകയും.
അതെ, അല്ല അതിന് ചെയ്യാവുന്നതാണ്.
അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്ത്യനെ സംബന്ധിച്ച് അല്ല ഇന്ത്യനെ സംബന്ധിച്ച് അവസാനം ഈ ദിവസങ്ങൾ കടന്നു പോയതുകൊണ്ട് അവസാന ദിവസം ഒരു സമനിലയ്ക്ക് വേണ്ടി പൊരുതുക എന്നൊരു ഓപ്ഷൻ ഇന്ത്യക്ക് കിട്ടി.
ഉം. അതെ,
അതായത് ഇംഗ്ലണ്ട് അത്രയും ബാറ്റ് ചെയ്തിട്ട് ഈ അവസാന ദിവസത്തേക്ക് എത്തിച്ചതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കൃത്യമായിട്ട് ഈ ദിവസം മൊത്തത്തിൽ എങ്ങനെയെങ്കിലും പൊരുതി നിൽക്കുക എന്നുള്ള അത് ഇന്ത്യയുടെ സ്കോറിങ് ഇപ്പോൾ നോക്കിയാൽ മനസ്സിലാവും.
ഉം. പിടിച്ചു മതി.
ഓരോ താരങ്ങളുടെ റൺ റൺ എടുത്തിട്ടുള്ള രീതി നോക്കിയാൽ മനസ്സിലായി. ഇരുന്നൂറ്റി മുപ്പത് പന്തുകളും നേരിട്ടിട്ടാണ് തൊണ്ണൂറ് റൺസൊക്കെ എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുന്നൂറിലേറെ പന്തുകൾ നേരിട്ടിട്ടാണ് ഇന്ത്യൻ ഇപ്പോൾ ഗില്ലാണെങ്കിലും രാഹുലാണെങ്കിലും ബാറ്റ് ചെയ്തിട്ടുള്ളത്. അത് മാക്സിമം ആ അതെ അത്രയും പന്തുകൾ കളിക്കുക കളിച്ച് പിടിച്ച് നിൽക്കുക എന്നുള്ളൊരു ഓപ്ഷൻ ഇന്ത്യക്ക് കിട്ടി.
ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പന്ത് ഇരുന്നൂറ്റി മുപ്പത് പന്ത്. തീർച്ചയായും.
മറുവശത്ത് ഒരു ഇരുന്നൂറ് റണ്ണ് ലീഡൊക്കെ ആണെങ്കിൽ ഇന്ത്യക്ക് അതെങ്ങനെ ഒരു ഇംഗ്ലണ്ടിനൊരു വലിയൊരു ടോട്ടൽ ഇത് കൊടുക്കണം.
ഉം.
കാരണം ഇംഗ്ലണ്ടാണ് പെട്ടെന്ന് അടിച്ചെടുത്ത് അവരുടെ ഒരു ശൈലിയിൽ അവർ ബാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇന്ത്യനെ ഒന്ന് സമ്മർദ്ദത്തിലാക്കാനുള്ള ഒരു അവസരം സ്റ്റോക്സ് കളഞ്ഞു കുളിച്ചില്ലേ?
അതെ, ആക്കാൻ പറ്റുമായിരുന്നു. ഉം. അതിന് ചങ്കൂറ്റം സ്റ്റോക്സ് കാണിച്ചില്ല അതിനാണ്. നമ്മൾ പിന്നെ കഴിഞ്ഞ ഇന്ത്യൻ പര്യടനത്തിൽ വിരാട് കോഹ്ലി കാണിച്ചൊരു ചങ്കൂറ്റം നമ്മൾ പറയാറുണ്ട്. പിന്നെ ഒരു സമനിലയാവാകുന്നൊരു മത്സരം വിജയത്തിലേക്ക് എത്തിച്ചൊരു, അല്ലെങ്കിൽ തോൽവിയിലേക്ക് പോകുന്ന സമനില എന്ന് പറയാം, അത് വിജയത്തിലേക്ക് എത്തിച്ചൊരു കോഹ്ലിയുടെ ചങ്കൂറ്റം അത് എക്കാലവും വാഴ്ത്തപ്പെടുന്നതാണ്.
അതെ അതെ.
അതുപോലെ സ്റ്റോക്സിനും ചങ്കൂറ്റം കാണിക്കാൻ വേണ്ടി പറ്റിയില്ല. ഇപ്പോൾ സൈഫ് പറഞ്ഞാൽ തന്നെ ഇരുന്നൂറ് റണ്ണിൻ്റെ അല്ലെങ്കിൽ ഇരുന്നൂറിന് ഇരുന്നൂറ്റമ്പത് അത് എവിടെ വേണമെങ്കിലും ഡിക്ലെയർ ചെയ്തിട്ട് ഇന്ത്യ ബാറ്റിംഗ് അയച്ചിട്ട് എറിഞ്ഞിട്ട് കഴിഞ്ഞാൽ ഒരു മുന്നൂറ് റൺസ് മുന്നൂറ്റി നാനൂറ് റൺസ് വന്നു കഴിഞ്ഞാൽ തന്നെ പിന്നെ നൂറ്റമ്പത് നൂറ് റണ്ണിൻ്റെ വിജയലക്ഷ്യം മാത്രമേ ഇംഗ്ലണ്ടിന് വരാനുള്ളൂ. അത് എറിഞ്ഞിടാൻ വേണ്ടി പറ്റുന്നു തൻ്റെ ബോളർമാർക്ക് അതിനുള്ള ഒരു പിന്നെ പ്രാപ്തി ഉണ്ടെന്നുള്ള കഴിവ് ആ ക്യാപ്റ്റൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പരീക്ഷണത്തിന് മുതിരാൻ പറ്റുമായിരുന്നെങ്കിലും മാറിയേനെ. നേരെ മറിച്ച് ഈ പറഞ്ഞ പോലെ തന്നെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിന് ഒരു പിന്നെ അവളോട്ടെ ഇന്ത്യ പിന്നെ കളിച്ചു, അല്ലെ ഡിക്ലെയർ ചെയ്തു, ഇന്ത്യ ബാറ്റ് ചെയ്തിട്ട് വലിയ സ്കോറിലേക്ക് എത്തുന്നു. വലിയ സ്കോർ പറഞ്ഞാൽ നമുക്ക് പറയാം ഒരു മുന്നൂറ് റണ്ണിലേക്ക് എത്തുന്നു. അപ്പോൾ ഒരു നൂറ്റമ്പത് ഇരുന്നൂറിന് വരുമ്പം എങ്കിൽ കൂടി ടൈം കിട്ടും. ഇന്ത്യ സ്കോർ ഉയർത്താൻ നോക്കും, വേഗത കൂട്ടാൻ ശ്രമിക്കും, അപ്പോൾ വിക്കറ്റ് വീഴാൻ ചാൻസ് ഉണ്ട്. കളി എങ്ങനെയും അറിയ രീതിയിൽ കളി പോകാമായിരുന്നില്ല. അപ്പോഴും ഈ പറഞ്ഞ പോലെ പന്തിൻ്റെ പ്രശ്നമുണ്ട്. ഇന്ത്യക്കാർക്ക് ഒരു ഇന്ത്യൻ ബാറ്റിംഗിൽ ഒരു ചെറിയൊരു കുറവ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പന്ത് ബാറ്റിംഗ് പരിക്കുപറ്റി ഇറങ്ങിയാൽ തന്നെ സായി സുദർശൻ ഉണ്ടെങ്കിൽ തന്നെ ഇവരെ വിക്കറ്റ് പോകുന്നതിന് മുമ്പ് നമുക്ക് എന്തോ ഒരു ചെറിയൊരു മിസ്സിങ്, ഒരു രണ്ട് വിക്കറ്റ് പോയി കഴിഞ്ഞാൽ ഇനിയാരും ഇനിയാരും എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. കാരണം ജഡേജയും സുന്ദറുമാണ് നമുക്കറിയാം നാലാം അഞ്ചാം വിക്കറ്റിലേക്ക് കളിക്കാൻ വേണ്ടി വരുന്നത്. അത്രയും നമ്മൾ എത്തിയിരുന്നു. അപ്പം അത് മുതലാക്കാൻ വേണ്ടി സ്റ്റോക്സിന് ഒരു ധൈര്യം കാണിക്കാൻ വേണ്ടി പറ്റില്ല. ധൈര്യം കാണിച്ചിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് നേരെ ഡിക്ലെയർ ചെയ്തിരുന്നെങ്കിൽ കളിയുടെ ആവേശം മാറിയേനെ. ഈ പിന്നെ ഇന്നലെ ആവേശം കുറവായിരുന്നു എന്നല്ല പറയുന്നത്, പക്ഷേ ജയത്തിലേക്ക് ഇരു ടീമിനും
ഇന്നലെ ആവേശത്തിനേക്കാളും ഏറെ ഫ്രസ്ട്രേഷൻ ആയിരുന്നു എനിക്ക് തോന്നുന്നത്.
അതെ, അത് ഫ്രസ്ട്രേഷൻ്റെ പേരിൽ വന്നതാണ്
അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അവസാന സമയത്ത് അവർ സെഞ്ചുറി അടിക്കുന്ന ഒരു ഇപ്പൊ അത്രയും പോര പോരാടി പൊരുതി നിന്ന രണ്ട് താരങ്ങൾ അവർ സെഞ്ചുറി അർഹിക്കുന്നുണ്ട്. അത് പക്ഷെ അത്രയും ഓവറുകൾ ബാക്കിയിരുന്നിട്ടും അത് ആ അതെ സമനില കൊടുക്കാൻ പോകുന്നതൊക്കെ സമനിലക്ക് കൈ കൊടുക്കാൻ പോകുന്നതൊക്കെ ഒരു തരത്തിൽ വലിയ രീതിയിൽ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്.
തീർച്ചയായും. പതിനഞ്ച് ഓവറോളം ബാക്കിയുണ്ടായിരുന്നു.
എന്തായാലും ഋഷി ഇപ്പോൾ നമ്മുടെ ജഡേജയാണെങ്കിലും അതുപോലെ തന്നെ സുന്ദറാണെങ്കിലും തല ഉയർത്തിയിട്ടാണ് മടങ്ങിയിട്ടുള്ളത്.
തീർച്ചയായും മടങ്ങുന്നത്
ഇന്ത്യനെ സംബന്ധിച്ച് ഒരു ഇംഗ്ലണ്ട് ഒരു സമനില പിടിക്കുക എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി പരമ്പര എന്തായാലും ഇനി പരമ്പര വിജയിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല.
കഴിയില്ല. പക്ഷെ പരമ്പര സമനില എത്തിക്കാൻ വേണ്ടി പറ്റും.
പക്ഷേ അവസാന ഇംഗ്ലണ്ടിൻ്റെ ഒരു വിജയം വളരെ പരമ്പര വിജയം കുറച്ച് അവസാന ടെസ്റ്റ് വരെ നീട്ടിവെക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ സമനില പിടിക്കാനുള്ള അവസരമുണ്ട്.
അല്ല, പരമ്പര സമനില പിടിക്കാൻ നമുക്ക് അവസരമുണ്ടല്ലോ.
അതാ അതാ ഞാൻ പറയുന്നത്, രണ്ടും പറയണല്ലോ.
ആ അതെ,
കാരണം അടുത്ത മത്സരത്തിലൊരു റിസൾട്ടിനെ അടിസ്ഥാനമായിട്ടായിരിക്കും ഈ പരമ്പര.
തീർച്ചയായും. അതെ, സമനിലയാണെങ്കിൽ കൂടി ഇംഗ്ലണ്ട് പരമ്പര ലഭിക്കും.
അതെ അതെ നിശ്ചയം.
അതെ,
ഇന്ത്യനെ സംബന്ധിച്ച് ഒരു വിജയം നേടുകയാണെങ്കിൽ, കെന്നിങ്ടൺ ഓവലിലാണ് മത്സരം നടക്കുന്നത്, ഒരു വിജയം നേടുകയാണെങ്കിൽ പരമ്പര സമനില പിടിക്കാനും, ഇനിയിപ്പോൾ ഇൻ കേസ് അത് സംഭവിച്ചില്ലെങ്കിൽ പോലും ഗില്ലിനും സംഘത്തിനും തല ഉയർത്തി മടങ്ങാവുന്ന ഒരു മികച്ച പ്രകടനം.
ഉം. ഉം. തീർച്ചയായും. അതെ അതെ. അതേ മൂന്നും നാലും ടെസ്റ്റ് റിസൾട്ട് എന്ന് നോക്കിയത് പിന്നെ നമുക്ക് സമനില പറയുമ്പോൾ കൂടി നമുക്കറിയാം അത് വലിയ രീതിയിൽ മാറിയിട്ടുണ്ട്.
അതെ അതെ
ഇന്ത്യൻ ടീമിന്റെ പോരാട്ടം വരും. നമ്മൾ ഞാൻ എല്ലാ ദിവസവും പറയുന്നതാണ്, നമ്മൾ ഈ പോകുമ്പം പ്രതീക്ഷിച്ചിരുന്നില്ല ഈ ടീമിൽ നിന്ന്, പിന്നെ ഗില്ലിൻ്റെ കീഴിലുള്ള ടീമിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല ഈ ഒരു പോരാട്ട വീര്യം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല.
അതെ അതെ
അത് വലിയ രീതിയിലാണ് ഗില്ലും സംഘം നമുക്ക് തരുന്നത്. അതിൻ്റെ സന്തോഷം പ്രത്യേകിച്ചുണ്ട്. കാരണം ജഡേജ ഉൾപ്പെടെയുള്ള ഈ സീനിയർ താരം, ടീമിലെ സീനിയർ താരം ജഡേജയാണ്. ജഡേജ കാണിക്കുന്ന ഒരു മുന്നിൽ നയിക്കുന്നു ഗില്ലും സംഘവും. ബാറ്റിങ്ങിൽ ഇപ്പോൾ നമുക്കറിയാം ഗില്ലിൻ്റെയൊക്കെ റെക്കോർഡിലേക്കാണ് എല്ലാം പിന്നെ പരമ്പര റൺസൊക്കെ പോകുന്നത്.
അതെ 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 അതെ
എഴുന്നൂറിന് മുകളിൽ റൺ സ്കോർ ചെയ്ത് കഴിഞ്ഞു അദ്ദേഹം. എല്ലാ ജഡേജ ഉൾപ്പെടെ ഇപ്പോൾ റൂട്ടിനെതിരെക്കാളും പിന്നെ വന്നിട്ടുണ്ട്. നാലോ അഞ്ചോ ഫിഫ്റ്റികളൊക്കെ വന്നു, ഫിഫ്റ്റി പ്ലസ് റൺ വന്നു. വലിയ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. നമ്മൾ പണ്ട് ഒരിക്കലും താരതമ്യം ചെയ്യാനുള്ള ഒരു ഇതില്ല ഈ ടീമിനെ വെച്ചിട്ട്. ഞാൻ പറയുകയാണ് ഓസ്ട്രേലിയയുടെ നമ്മൾ മൈറ്റി എസ് എന്ന് പറയുന്ന സമയത്ത് മറ്റേ പോണ്ടിങ്ങിൻ്റെ കാലത്ത് പറയുമ്പോൾ ബാലറ്റം വരെ നമുക്ക് നിന്ന് കളിക്കുന്നൊരു ഇതുണ്ടായിരുന്നു. നമുക്ക് അതുപോലെ അത്രയ്ക്ക് അങ്ങ് എത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ ഓൾറൗണ്ടർമാരുടെ എണ്ണം കൂടും. നമ്മൾ ചാമ്പ്യൻസ് ട്രോഫി പറഞ്ഞ പോലെ ഓൾറൗണ്ടർമാരുടെ എണ്ണം കൂടുന്ന സമയത്ത് നമുക്ക് ബാറ്റിംഗ് ഡെപ്ത് ലഭിക്കുന്നു. ഇപ്പോൾ ഈ സുന്ദറും ജഡേജയും ബാറ്റ് ചെയ്യുമ്പോൾ അതാണ് തോന്നുന്നത്.
അതെ അതെ
അഞ്ചാം വിക്കറ്റാണ്. അതിൽ ഞാൻ ആദ്യം പറഞ്ഞു താരതമ്യം ചെയ്യാനില്ല, പക്ഷേ എങ്കിൽ കൂടി നമുക്ക് അങ്ങനെ ഒരു ഫീൽ വരുന്നു. നമുക്ക് ആ ഇന്ത്യൻ ടീമിലേക്ക് ടെസ്റ്റ് ക്രിക്കറ്റിനെ പറ്റിയൊരു ഇന്ത്യൻ ടീം വീണ്ടും വരുന്നു എന്നുള്ളത്, ടെസ്റ്റിൻ്റെ ഇത് ഒരിക്കലും പോകുന്നില്ല. ഈ താരങ്ങളൊക്കെ വരുന്നു, പന്ത് പരിക്കുപറ്റിയിട്ട് കളത്തിൽ വരുന്നത്, ജഡേജ നിന്ന് പോരാടി കാണിച്ചു കൊടുക്കുന്നത്, പിന്നെ ലോർഡ്സ് ടെസ്റ്റിന് അവിടെ നിർത്തിയെടുക്കുന്ന ജഡേജ കൊടുക്കുന്ന ഒരു പോരാട്ടം വരികയാണ്.
അതെ അതെ അതെ
അപ്പം വലിയൊരു ഹീറോ ആയിട്ട് തന്നെ ഇവരൊക്കെ മാറുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിനെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോവാണ്. ഗില്ല് അത് മുന്നിൽ നയിക്കുന്നുണ്ട്. സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ അഞ്ചാം മത്സരത്തിൻ്റെ റിസൾട്ട് എന്ത് തന്നെ ആയാലും ഇന്ത്യക്ക് ഒരു പ്രശ്നവുമില്ല. പരം അഞ്ചാം മത്സര സമനിലയെ കൂടി ഇന്ത്യ പരമ്പര നഷ്ടപ്പെടും എങ്കിൽ കൂടി ഇന്ത്യ വിജയിച്ചതിന് തുല്യമാണ്. ഈ പിന്നെ ലോർഡ്സ് ടെസ്റ്റും ഈ ടെസ്റ്റും ഞാൻ കാണുന്നത് ഈ ഇന്ത്യൻ നിബന്ധന വെച്ച് നോക്കുമ്പോൾ ഇംഗ്ലണ്ടിന് മേൽ ഇന്ത്യ പൂർണ്ണമായും ജയിച്ചു കഴിഞ്ഞൊരു മാനസികാധിപത്യം ഇന്ത്യക്കുണ്ട്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടെസ്റ്റ് ക്രിക്കറ്റ് അതിൻ്റെ ഏറ്റവും നല്ല ഒരു സൗന്ദര്യം അത് കാണാൻ പറ്റുന്നുണ്ട് ഈ മത്സരങ്ങളിൽ എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത.
അതെ, തീർച്ചയായും.
ലോർഡ്സിലാണെങ്കിലും ഇപ്പോൾ ഇപ്പോൾ നടന്ന മാഞ്ചസ്റ്ററിലെ നാലാം ടെസ്റ്റ് ആണെങ്കിലും ഇനി ജൂലൈ മുപ്പത്തൊന്നിനാണ് അഞ്ചാമത്തെ ടെസ്റ്റ് മത്സരം ആരംഭിക്കുന്നത്.
മാഞ്ചസ്റ്ററിലെ ടെസ്റ്റ് ആയാലും
ഇന്ത്യനെ സംബന്ധിച്ച് നിർണായകമാണ് അവിടെ വിജയിക്കുക എന്നത് തന്നെയായിരിക്കും ശുഭ്മാൻ ഗില്ലിൻ്റെയൊക്കെ ലക്ഷ്യം.
അതെ,
ഇനിയിപ്പോൾ പന്ത് ആ ടീമിലെ മാറ്റങ്ങളും മറ്റും ഒക്കെ പലതരത്തിൽ വരാനുണ്ട്.
ടീമിലെ മാറ്റം വരാനുണ്ട്,
അപ്പം എന്തായാലും ഋഷഭ് പന്തിൻ്റെ ഒരു പരിക്കും ഒക്കെ ഇന്ത്യനെ സംബന്ധിച്ച പ്രതിസന്ധി തന്നെയാണ്. ഇനിയിപ്പോൾ അടുത്ത മത്സരം ബുംറ കളിക്കുമോ ഇല്ലേ എന്നുള്ള ഒരു സംശയവും കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്.
സംശയമുണ്ട്, ചാൻസ് കുറവാണല്ലോ.
അപ്പോൾ കാരണം മൂന്ന് മത്സരങ്ങളെ കളിക്കൂ എന്ന് പറയുന്നത്, പക്ഷെ അങ്ങനെ പറയുമ്പോഴും ആകാശ് ദീപിൻ്റെ പരിക്ക്, ആകാശ് ദീപ് ഇല്ല, ഹർഷ്ദീപ് അങ്ങനെയുള്ള ത
അല്ല, ആകാശ് ദീപിന്റെ പരിക്കിൽ പിന്നെ റിക്കവർ ആയി എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ല, പക്ഷേ റിക്കവർ ആയി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ബുംറ വിശ്രമിക്കുകയും ദീപ് കളിക്കുകയും ചെയ്യുമായിരിക്കാം.
ഇപ്പം മറുവശത്ത് ഇംഗ്ലണ്ടിനെ നോക്കുകയാണെങ്കിലും ഒരുപാട് പരിക്കുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ തന്നെയാണ് വരുന്നത്.
അതെ,
അങ്ങനെ പലതരത്തിലും ഇംഗ്ലണ്ടും വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ് പരിക്കുമായിട്ട് വന്നത്. കാരണം ഒരു ലോങ് ആയിട്ടുള്ള ഒരു പരമ്പരയാണ് പ്രത്യേകിച്ച്.
തീർച്ചയായും
എന്തായാലും അടുത്ത മത്സരത്തിൽ ഇന്ത്യക്ക് മികച്ച ഒരു പ്രകടനം നടത്തി ശക്തമായി തിരിച്ചു വരാൻ കഴിയട്ടെ, ഈ പരമ്പര സമനിലയിൽ അവസാനിക്കട്ടെ എന്ന് നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.